ഹലോ കൂട്ടുകാരെ, എൻ്റെ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് നമ്മുടെ ശിവരാത്രിയുടെ വീഡിയോ തന്നെയാണ്. ശിവരാത്രി വിശേഷങ്ങൾ കാണിക്കുന്നതാണ്. നമ്മുടെ സ്വന്തം നാട്ടിലുള്ള തട്ടേക്കാട് മഹാദേവ ക്ഷേത്രത്തിൻ്റെയാണ്. നമ്മളിപ്പോൾ ആദ്യം മൂവാറ്റുപുഴ ആനിക്കാട് തിരുവമ്പ്ലാവ് ക്ഷേത്രത്തിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ തിരിച്ച് നാട്ടിൽ വീട്ടിലേക്ക് പോരുന്ന വഴിക്കുള്ളതായിരുന്നു. അപ്പോൾ അവിടെയും അവിടുത്തെ വിശേഷങ്ങൾ കാണാമെന്ന് വിചാരിച്ച് നമ്മളവിടെ കയറി. അപ്പോൾ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അധികം ആളുകളായിട്ടില്ല. നമ്മൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബലിയിടാനൊക്കെ വേണ്ടി ഒരിക്കലും നോക്കി ഉറക്കമിളയ്ക്കുന്ന ഒരു ദിവസമാണല്ലോ. അതുകൊണ്ട് ഒരു ഒമ്പത് മണിക്ക് ശേഷമാണ് ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുക, ഏകദേശം ഉണ്ടാവുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും എന്താ പറയുക, പെരിയാറിനോട് ചേർന്നിരിക്കുന്നതും ഒരു അമ്പലമൊക്കെയാണ്. ആയില്യത്തിനൊക്കെ ഏറ്റവും കൂടുതൽ പ്രത്യേകതകളൊക്കെ ഉള്ളൊരു അമ്പലമാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിലെ വിശേഷങ്ങളിലേക്ക് വരാം. എല്ലാവരും ഉണ്ട്. കൂട്ടത്തിൽ അച്ഛനും അമ്മയും അനിയത്തിമാ അനിയത്തിമാരും അനിയത്തിയുടെ മക്കളും ഭർത്താവും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും മൂവാറ്റുപുഴയിലൊക്കെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയതും ഒക്കെ വീഡിയോ ഞാൻ ആദ്യമൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്ന വഴിക്ക്, വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് നമ്മുടെ തട്ടേക്കാട് അമ്പലം. അപ്പോൾ അവിടെയും ജസ്റ്റ് കയറി. പ്രത്യേകിച്ചൊന്നും അമ്പലത്തിനുള്ളിലേക്കൊന്നും പോയില്ല. എല്ലാവരും മാറി നിന്ന് കാഴ്ചകളും വെട്ടങ്ങളൊക്കെ കണ്ട് മക്കളെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം കുറച്ച് നേരം എല്ലാവരും മടുത്ത് വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അമ്മൂനും പറഞ്ഞല്ലോ വയ്യാണ്ടായി യാത്രയൊക്കെ ചെയ്ത് അമ്മു അതുകൊണ്ട് മാറി മാറി ഇരിക്കുകയായിരുന്നു. പിന്നെ എവിടെ പോയാലും നമുക്ക് കാഴ്ചകളൊക്കെ കാണുക അത്രേ ഉള്ളൂ. അല്ലാണ്ട് മേടിക്കണ പരിപാടികളൊന്നും, കാശ് മുടക്കണ പരിപാടികളൊന്നും നമുക്കില്ല. അതുകൊണ്ട് എല്ലാവരും മാറി നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് നമുക്കറിയാവുന്ന നമ്മുടെ സ്വന്തം നാടായതുകൊണ്ട് അറിയാവുന്ന ആളുകളൊക്കെ കുറേ പേരുണ്ട്. അപ്പോൾ അവരെയൊക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞു അങ്ങനെയൊക്കെ മാറി നിന്നു. പിന്നെ നമ്മളവിടെ നിന്ന് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ പാറുവിന് അവിടെ നിന്ന് ഒരു ബലൂൺ കിട്ടി. പിന്നെ അതിൻ്റെ പുറകെ പാറുവിൻ്റെ കളി. പിന്നെ അനിയ ആങ്ങളെയും പെങ്ങളും കൂടെ കുറേ നേരം അതിന് പുറകെ കളിച്ചു. അങ്ങനെയൊക്കെ മാറി നിന്ന് കണ്ടു. എല്ലാം വെട്ടങ്ങളും ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ സ്റ്റേജിൽ പ്രോഗ്രാമെന്ന് പറഞ്ഞാൽ ശിവരാത്രി എന്ന് പറഞ്ഞാൽ ഉറക്കളയ്ക്കണമല്ലോ. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ബലി പരിപാടികളൊക്കെ തുടങ്ങുകയുള്ളൂ. അപ്പോൾ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ എന്തെങ്കിലും അരങ്ങേറ്റമോ അല്ലെങ്കിൽ എന്തെങ്കിലും നാട്ടിലുള്ള കുട്ടികൾ അങ്ങനെ എന്തെങ്കിലും ചെറിയ പരിപാടികളും പിന്നെ എന്തെങ്കിലും മൊമെൻറ്റോ ഒക്കെ കൊടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും അവിടെ നടത്തുക. അപ്പോൾ അതിന് വേണ്ടിയുള്ള സ്റ്റേജിൽ പരിപാടികളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കുറേ നേരമൊക്കെ നോക്കി നിന്നു. പിന്നെ പരിപാടികളൊന്നും കാണാൻ നമുക്ക് പറ്റില്ല, കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഈ അങ്ങനെ നിൽക്കാനും ഉറക്കളയ്ക്കാനൊന്നും വയ്യാത്തതുകൊണ്ട് കുറച്ച് നേരമൊക്കെ ഇരുന്ന് വെട്ടം വെളിച്ചമൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് പോരുകയാണ് ചെയ്തത്. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെടുക എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. പുതിയ വീഡിയോയിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി. Thank you.